എടുത്തിട്ടില്ലേ? സത്യം പറ. ശരിക്കും നല്ലൊരു പ്രവൃത്തിയാണോ? ഇതുകൊണ്ടൊന്നും ആരും ജയിക്കാനും തോക്കാനും പോകുന്നില്ല. സ്വന്തമായിട്ട് നിങ്ങൾ പെർഫോം ചെയ്യണം, നിങ്ങൾ കളിക്കണം, ജയിക്കണം, അതല്ലേ?
പറഞ്ഞ രേണുസുധി അങ്ങനെ ചെയ്തു വെച്ച വീഡിയോ കണ്ടിട്ട് ലാലേട്ടൻ വരെ ഞെട്ടിപ്പോയി.
അതെ, ലാലേട്ടൻ ഞെട്ടിയിട്ടേ പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി 4 റൗണ്ട് ഓടി. നമസ്കാരം, വണക്കം. കൊച്ചിക്കാരൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ ബിഗ് ബോസ് സീസൺ 7 രേണുസുധിയെ പൊക്കുന്ന രംഗം നമ്മൾ കണ്ടായിരുന്നു. എന്തിന്? രേണുസുധി വോട്ട് അഭ്യർത്ഥിക്കുന്ന വീഡിയോ, അതായത് എലിമിനേഷൻ റൗണ്ടിൽ, ഫസ്റ്റ് എലിമിനേഷൻ റൗണ്ടിൽ രേണുസുധി വരികയും അതിനോടനുബന്ധിച്ച് വോട്ട് അഭ്യർത്ഥിക്കുന്ന വീഡിയോ തൻ്റെ യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ രേണുസുധിയെ ആ ഒരു കാര്യത്തിനാണ് ലാലേട്ടൻ പൊക്കിയത്. എന്തുകൊണ്ട്? അത്തരം പ്രവൃത്തി ഇന്നേ വരെ ഒരു കണ്ടസ്റ്റന്റും കാണിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ലാലേട്ടൻ രേണുസുധിയെ പൊക്കിയിട്ടുള്ളത്. എന്നാൽ ചില രേണുസുധി ഫാൻസ്, ഇപ്പൊ ചില ആൾക്കാർ പറയുന്നുണ്ട് രേണുസുധി രേണുസുധി എന്ന് പറയണ്ട, രേഷ്മ പി തങ്കച്ചൻ എന്ന് പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഞാൻ പറയുന്നുണ്ട്, രേണുസുധി, ചില രേണുസുധി ഫാൻസ് കാണുന്നത് അത് ഹീറോയിസമായിട്ടാണ്. അതായത് രേണുസുധിയുടെ ഹീറോയിസമായിട്ടാണ് ചില ഫാൻസുകാർ കാണുന്നത്. ഞാൻ ചോദിക്കുന്നത് രേണുസുധി ഫാൻസിന് ഇത്രയും ബോധവും ബുദ്ധിയൊക്കെ ഉള്ളോ? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. ഇക്കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളത് വേറെ ആരുമല്ല, രേണുസുധിയുടെ ഉറ്റ സുഹൃത്തും അതേപോലെ തന്നെ കട്ട ഫാനുമായിട്ടുള്ള സജീന ബ്ലോഗ്സ് എന്ന് പറയുന്ന ചാനലിലൂടെയാണ് ഈ ചേച്ചി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോയിൽ ചേച്ചി വേറെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ദയ അച്ചുവിനെയും അതേപോലെ തന്നെ അതുലിനെയൊക്കെ വെച്ചുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ പറയണ്ടേ. എന്നാൽ ഈ ഒരു പോർഷൻ എനിക്ക് വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. രേണുസുധി എല്ലാം തികഞ്ഞവൾ, അതിബുദ്ധിമതി, ബാക്കിയുള്ളവരൊക്കെ മണ്ടന്മാർ എന്നുള്ള രീതിയിലാണ് ഈ ചേച്ചി ആ ഒരു കാര്യം ഇവിടെ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ ചേച്ചിയുടെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം.
രേണു സുധി ബിഗ് ബോസ് സീസൺ 7 ചെന്ന് ഫസ്റ്റ് എലിമിനേഷൻ റൗണ്ടിൽ വന്നു. എനിക്ക് എല്ലാവരും വോട്ടൊന്ന് സഹായിക്കണം എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ അതങ്ങ് ഭയങ്കര സ്പ്രെഡായി, ഭയങ്കരമായിട്ടങ്ങ് വൈറലായി. അത് എത്രത്തോളം ഹൈപ്പിൽ കൊണ്ട് ചെന്നിട്ട് രേണുസുധിക്ക് അവിടെ നെഗറ്റീവ് ഉണ്ടാക്കാവോ, ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ല പണിഷ്മെന്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിച്ച്, പക്ഷേ നടന്നില്ല. അപ്പൊ ഇന്നലെ ആ കുറച്ച് ഭാഗം നിങ്ങളാരും കണ്ടിട്ടില്ലെങ്കിൽ അത് ഞാൻ ഇവിടെ കൊടുക്കാം, ഒന്ന് കണ്ടു നോക്ക്.
ഞാൻ ഇപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ കണ്ടു. അത് ഞാനൊന്ന് നിങ്ങൾക്ക് കാണണോ? കാണണോ? രേണു കാണണോ?
എന്തോ കാണണം.
എന്താ ചിരിക്കുന്നത്?
ഇല്ലൊന്നുമില്ല.
നമുക്ക് ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യോ ബിഗ് ബോസ്?
ഈ ഒരു വീഡിയോ പ്ലേ ചെയ്യുന്നതിന് മുമ്പ് ലാലേട്ടൻ രേണുസുധിയോട് ചോദിക്കുന്നുണ്ട്, രേണു ഇത് കാണണോ? അപ്പം തന്നെ രേണുവിന് കാര്യം മനസ്സിലായി, പിടി വീണു. അതിനുശേഷം രേണുവിൻ്റെ മുഖഭാവങ്ങൾ കാണണം. ആകെ എന്താ പറയുക, തൂറാൻ മുട്ടുമ്പോൾ ഒരു എക്സ്പ്രഷൻ പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ബാക്കിയും കൂടി കേൾക്കട്ടെ.
നമസ്കാരം, ഞാൻ രേണുസുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക്
അവിടെ നിന്ന് എടുത്ത് അയച്ചാണോ മൊബൈലിൽ?
അയച്ചല്ല, എൻ്റെ ചാനലിൽ
പിന്നെ എടുത്ത് അയച്ചിട്ടുണ്ടോ?
എന്റെ ഞാൻ ഇടപെടണമെങ്കിൽ നേരത്തെ ഇത് മുൻകൂട്ടി കണ്ടത് എങ്ങനെ ഇടും? ഈ കയ്യിൽ പിന്നെ വല്ല ഫോണുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരെ വിട്ടത്.
ഇല്ല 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 ഇല്ല.
അവരെ വിട്ട് ചെക്ക് ചെയ്തതാ.
ഇല്ല ലാലേട്ടാ.
അടുത്ത ആഴ്ചത്തെ എടുത്തിട്ടില്ലേ? സത്യം പറ. ശരിക്കും നല്ലൊരു പ്രവൃത്തിയാണോ? ഇതുകൊണ്ടൊന്നും ആരും ജയിക്കാനും തോക്കാനും പോകുന്നില്ല. സ്വന്തമായിട്ട് നിങ്ങൾ പെർഫോം ചെയ്യണം, നിങ്ങൾ കളിക്കണം, ജയിക്കണം, അതല്ലേ?
പറഞ്ഞ രേണുസുധി അങ്ങനെ ചെയ്തു വെച്ച വീഡിയോ കണ്ടിട്ട് ലാലേട്ടൻ വരെ ഞെട്ടിപ്പോയി.
അതെ, ലാലേട്ടൻ ഞെട്ടിയിട്ടേ പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി 4 റൗണ്ട് ഓടി. എന്തൊക്കെയാണ് എൻ്റെ പൊന്ന് ചേച്ചി ഈ വിളിച്ചു കൂവണത്? ഒന്ന് മിണ്ടാതിരിക്കാവോ? ഈ ബോധവും പൊക്കണമെന്നില്ലെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കാവോ? അതെങ്കിലും ചെയ്യാവോ? ഈ രേണുസുധി ഫാൻസ് കുറേ എണ്ണങ്ങളുണ്ട്, ഈ ബോധവും ബുദ്ധി ഇല്ലാതെ കുറേ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് രേണുവിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. സപ്പോർട്ട് ചെയ്തോട്ടെ, നല്ല രീതിയിൽ ബിഗ് ബോസിൽ നല്ല രീതിയിൽ കളിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തോട്ടെ, ഒരു കുഴപ്പമില്ല. ഇത് രേണു ചെയ്തൊരു തെറ്റ് ലാലേട്ടൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ ലാലേട്ടൻ വരെ ആസ്, അതാണ് ഇവിടെ കണ്ടുവരുന്നത്. എന്തായാലും ബാക്കിയും കൂടി ഒന്ന് പറഞ്ഞാട്ടെ ചേച്ചി.
ബിഗ് ബോസ് എന്ന ചരിത്രം ബിഗ് ബോസ് സീസൺ 7 വന്നിട്ടില്ല.
എങ്ങനെയാണ് ഞങ്ങൾ
ഇതുപോലെ ഒരു കണ്ടസ്റ്റൻസിന് അത്ര ധൈര്യം ഉണ്ടായിട്ടില്ല. കാരണം ബിഗ് ബോസിൽ കയറുന്നതിന് മുന്നേ സ്വയം ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ എലിമിനേഷൻ ആവുമെന്ന് പ്രെഡിക്ഷൻ ചെയ്ത് അതിന് വോട്ട് ചോദിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ട് ഇന്ന് വരെ ഒരു ബിഗ് ബോസിന്റെ ചരിത്രത്തിലില്ല. അപ്പോൾ അങ്ങനെ ഒരു ചരിത്രം രേണു സുധി തൂക്കി.
ഇതാണോ ചേച്ചി ധൈര്യം? ഇതിനെ ധൈര്യം എന്നല്ല പറയുന്നത്, വിവരക്കേട്, ബോധക്കേട് എന്നൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. ഇതിനെ ഞങ്ങൾ ധൈര്യം എന്ന് പറയാറില്ല. നിങ്ങളുടെ നാട്ടിൽ ഈ വിവരക്കേടിനെയൊക്കെയാണ് ധൈര്യം എന്ന് പറയുന്നതെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ? രേണുസുധി ചെയ്തിട്ടുള്ളത് പക്ക വിവരക്കേടാണ്. ആ വിവരക്കേട് ലാലേട്ടൻ പൊക്കി, അത്രേ ഉള്ളൂ. അല്ലാതെ രേണുസുധി കാണിച്ചത് മാസാണ്. രേണുസുധി ആ സീൻ തൂക്കി. ഇതൊക്കെ രേണുസുധി ഫാൻസിന് രോമാഞ്ചം ഉണ്ടാക്കുന്ന കുറെ കാര്യങ്ങളായിരിക്കും. മനസ്സിലായില്ലേ? ആ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ പോപ്പറൊക്കെ പൊട്ടിച്ച് നിങ്ങൾ ആഘോഷിച്ചിട്ടുണ്ടാവാം. പക്ഷേ രേണുസുധി കാണിച്ചത് ഏറ്റവും വലിയൊരു മണ്ടത്തരാണ്, വിവരക്കേടാണ്, പൊട്ടത്തരമാണ്. ഇതെങ്കിലും ചേച്ചി ഒന്ന് മനസ്സിലാക്ക്. ചേച്ചിയുടെ വായിൽ നിന്ന് ഇതൊക്കെ വന്നല്ലോ, അത് ആലോചിക്കുമ്പോഴാണ്. ലാലേട്ടൻ ഞെട്ടിപ്പോയി, ഞെട്ടിത്തെറിച്ച് രേണുസുധി തൂക്കി. എന്തൊക്കെയാണ് ചേച്ചി പറഞ്ഞു കൂട്ടണത്? ഈ രേണുസുധി ആ സീൻ തൂക്കിയത് കൊണ്ടായിരിക്കും അതിനുശേഷം ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് ഏത്തൊട്ട് കാണിച്ചത്. രേണുസുധിക്ക് രേണുസുധിയുടെ തെറ്റ് മനസ്സിലായി. എന്നിട്ടും ഈ മണ്ടൻ ഫാൻസുകാർക്ക് തെറ്റ് മനസ്സിലായിട്ടില്ലേ? പറ. അത് രേണുസുധി ആ സീൻ തൂക്കിയതല്ല, രേണുസുധി കാണിച്ച തെറ്റാണ്. അത് രേണുസുധിക്ക് വരെ മനസ്സിലായി ഞാൻ കാണിച്ച തെറ്റാണ്. ഇനി അതുപോലെ കാണിച്ചു കഴിഞ്ഞാൽ 8ൻ്റെ അല്ല 16ൻ്റെ പണി കിട്ടും എന്നുള്ളത് രേണുസുധിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ആ ഒരു ഇത് കഴിഞ്ഞപ്പോൾ രേണുസുധി പോയി ഏത്തോട്ടത്. ചേച്ചി ചിലപ്പോൾ അത് ആ ഭാഗം കണ്ടിട്ടുണ്ടാവില്ല, രേണുസുധി ഏത്തോട്ട ഭാഗം ചേച്ചി കണ്ടിട്ടുണ്ടാവില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ട് രേണുസുധി തൂക്കി, ലാലേട്ടൻ ഞെട്ടിപ്പോയി, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി എന്തായാലും ചേച്ചി ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
രണ്ടാമത്തെ കാര്യം, മാന്യമായ ഭാഷയിൽ, നല്ല സഭ്യമായ ഭാഷയിലാണ് ലാലേട്ടൻ അത് അവതരിപ്പിച്ചത്. കാരണം രേണു എൻ്റെ അടുത്ത് പറഞ്ഞു, ഇനി അടുത്ത എലിമിനേഷൻ റൗണ്ടിലും അടുത്ത ആഴ്ചത്തേക്കും വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ടോ, അതിന്റെ അടുത്ത ആഴ്ചത്തേക്കും ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിച്ചു.
വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ടോ, അതിന്റെ അടുത്ത ആഴ്ചത്തേക്കും ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന് ലാലേട്ടൻ ചോദിച്ചു. അപ്പൊ രേണുസുധി ഇല്ലെന്ന് പറഞ്ഞു. ആ വലിയ പണിഷ്മെന്റ് ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല.
അപ്പൊ രേണുസുധി ഇല്ലെന്ന് പറഞ്ഞു. അത് വലിയ പണിഷ്മെന്റ് ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല.
ലാലേട്ടൻ പറഞ്ഞ ഒറ്റ കാര്യമാണ്, അത് നമ്മൾ എല്ലാവരും അംഗീകരിക്കുന്നു.
ലാലേട്ടൻ പറഞ്ഞ ഒറ്റ കാര്യം, അത് നമ്മളെല്ലാവരും അംഗീകരിക്കുന്നു.
ഈ പിന്നെ വോട്ട് ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും അതിനകത്ത് എത്രത്തോളം നല്ലോണം കളിക്കുന്നു അവർക്കാണ് വിജയം.
ഈ പിന്നെ വോട്ട് ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും അതിനകത്ത് എത്രത്തോളം നല്ലോണം കളിക്കുന്നു അവർക്കാണ് വിജയം.
അതൊക്കെ അത്രേ ഉള്ളൂ. വോട്ട് ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും ഈ ഒരു ഹൗസിൽ കിടന്ന് കളിച്ചാൽ മാത്രമേ വിൻ ചെയ്ത് പുറത്ത് വരാൻ പറ്റത്തുള്ളൂ. പക്ഷേ കുറെ ബോധം കെട്ട കുറെ ഫാൻസുകാരുണ്ട്. രേണു ഈ ഒരു വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ പറയുന്നുണ്ട്, എനിക്കും സുധിച്ചേട്ടനും വേണ്ടി വോട്ട് ചെയ്യുക. ഈ സുധി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്ത് എന്താ പറയുക, എവിടെയൊക്കെ കൊള്ളിക്കാൻ പറ്റുമോ അവിടെയൊക്കെ കൊള്ളിച്ച് ഗുണം ഉണ്ടാക്കുന്നുണ്ട് രേണു. മനസ്സിലായില്ലേ? അപ്പോൾ സുധി എന്ന് പറയുന്ന ആളെ വലിച്ചഴയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടിലിരിക്കുന്ന കുറേ അമ്മമാരുണ്ട്, അമ്മമാർ വോട്ട് ചെയ്യും. പിന്നെ അതേപോലെ ഇതേപോലെ ബോധം കെട്ട കുറേ ഫാൻസുകാരുണ്ട്, അവർ വോട്ട് ചെയ്യും. ഈ ഒരു വോട്ടും അതേപോലെ തന്നെ അവിടുത്തെ പെർഫോമൻസും ഇത് രണ്ടും ഈ ബിഗ് ബോസിൽ ബാധകമാണ്. അതാദ്യം മനസ്സിലാക്കുക. അതേപോലെ തന്നെ നമ്മുടെ രേണുസുധിയുടെ ഹെയർ എക്സ്റ്റൻഷൻ വിഷയം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്. വേറെ ഒന്നല്ല, രേണുസുധി BB ഹൗസിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങൾ ആകെ ചർച്ചയായി. കാരണം രേണുസുധി ഈ ഒരു ഹെയർ എക്സ്റ്റൻഷൻ നടത്തിയത് ഒരു കൊളാബ് വഴിയാണ്. ആ ഒരു സ്ഥാപനത്തെ അടിച്ച് ആക്ഷേപിക്കുന്ന രീതിയിലാണ് രേണുസുധി ഈ കാര്യങ്ങളൊക്കെ BB ഹൗസിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഒന്ന് കേട്ട് നോക്കാം.
ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്, ചെറിയ ചെറിയ കഷ്ണമായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടോ? ഈ സാധനം കണ്ടോ? എല്ലാം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ടോ? ഈ സാധനം കണ്ടോ?
കേട്ടല്ലോ, രേണുസുധി BB ഹൗസിൽ വെച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. ഈ നന്ദിയില്ല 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 എന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് നാൾ മുമ്പേ നമുക്ക് അറിഞ്ഞു തുടങ്ങിയതാണ്. ഈ പറയുന്ന വീട് വെച്ച് കൊടുത്തവർക്കും ഈ സ്ഥലം കൊടുത്തവർക്കും എതിരെയൊക്കെ രേണുസുധി പറഞ്ഞപ്പോൾ തൊട്ട് നമ്മൾ പറയാണ് നന്ദിയില്ല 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 എന്ന്. എന്നാൽ ഇപ്പോൾ BB ഹൗസിൽ വെച്ചിട്ട് ഈ ഒരു സ്ഥാപനത്തെ വരെ അടിച്ചാക്ഷേപിച്ചിരിക്കുകയാണ് രേണുസുധി. എന്നാൽ മിണ്ടാതിരുന്നാൽ പോരാർന്നോ? ഈ കാര്യം മിണ്ടാതിരുന്നാൽ പോരാർന്നോ? അത് ആലോചിക്കാനുള്ള ബുദ്ധി രേണുസുധിക്കുണ്ടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. എന്തായാലും ആ സ്ഥാപനം എന്തുകൊണ്ട് രേണുസുധിക്ക് ഇങ്ങനെ ഒരു സർവീസ് കൊടുത്തു ഫ്രീ ആയിട്ട്, അതായത് കൊളാബ് ചെയ്തിട്ടുള്ള പരിപാടിയാണ്, എന്തുകൊണ്ട് കൊടുത്തു? അതിൻ്റെ വിശദീകരണം ഈ ഒരു ലേഡി പറയുന്നുണ്ട്. നമുക്കതും കൂടി ഒന്ന് കേട്ട് നോക്കാം.
രേണുവിന് നമ്മൾ കൊടുത്തിരിക്കുന്ന മേക്ക് ഓവർ ശരിക്കും ഫസ്റ്റിൽ ഞങ്ങൾ മൈക്രോ ബ്ലേഡിംഗ് ആണ് ചെയ്തത്. മൈക്രോ ബ്ലേഡിംഗ് ചെയ്ത് ഐബ്രോസ് നമ്മളൊന്ന് ഷാർപ്പൻ ചെയ്ത് ഐബ്രോസ് ചെയ്യുമ്പോൾ തന്നെ ഒരു പകുതി മേക്ക് ഓവർ കഴിഞ്ഞിട്ടുണ്ടാവും ഒരാളുടെ. അതിനുശേഷം നമ്മൾ സ്കിൻ വൈറ്റനിങ് ആണ്, സ്കിൻ വൈറ്റനിങ്ങിനുള്ള ട്രീറ്റ്മെന്റ് ചെയ്തു. പിന്നെ അതിനുശേഷം നമ്മൾ 2 ദിവസം മുന്നേ നമ്മൾ ഹെയർ എക്സ്റ്റൻഷനും കൂടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ 3 സർവീസ് മാത്രമാണ് നമ്മൾ മൈക്രോ ഇത് രേണുവിന് കൊടുത്തിരിക്കുന്നത്.
ഇതിപ്പോ എങ്ങനെയാണ് രേണു ചേച്ചിനെ കോണ്ടാക്ട് ചെയ്തത്? അത്
ഇല്ല, രേണുവിനെ ഞാൻ കോണ്ടാക്ട് ചെയ്ത റീസൺ ഒന്നാമത്തത് ഈ രേണുവിനെ പോലെ ഈ ജീവിക്കാനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത് ശരിക്കും എല്ലാവരും പറയുന്നുണ്ട് മറ്റുള്ള പല ജോലികളും ചെയ്യുന്നത്, പക്ഷെ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള ജോലിയല്ലേ ചെയ്യുന്നത്. ആ ജോലിയിൽ അവർ മുന്നോട്ട് വരുമ്പം അവരുടെ ഒരു ഡിഫക്റ്റിനെയൊക്കെ വെച്ചിട്ട് മറ്റുള്ളവർ പ്രത്യേകിച്ച് ബോഡി ഷേവിങ് കണ്ടപ്പോൾ ഞാൻ മനസ്സ് വിചാരിച്ചൊരു കാര്യം, ഈ കുട്ടിക്കൊരു ചെറിയൊരു മേക്ക് ഓവർ എന്നെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റിയാൽ നല്ലതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ബാദുവിന്റെ വൈഫ് മഞ്ജുവിനെ വിളിച്ചിട്ടാണ് ഞാൻ പറഞ്ഞ് നമുക്ക് രേണുവിനൊരു മേക്ക് ഓവർ കൊടുക്കാം, ഞങ്ങൾ റെഡിയാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ചെയ്തതാണ്. പക്ഷെ നല്ല രീതിയിൽ അത് സക്സസ് ആയി.
അതെ, വളരെ സക്സസ് ആയിട്ടുണ്ട്. രേണുസുധി നിങ്ങൾക്ക് നല്ല എട്ടിൻ്റെ പണിയാണ് തന്നിട്ടുള്ളത്. അതും BB house പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥാപനത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ആലോചിക്കുന്നുണ്ടോ? രേണുസുധി അത് ആലോചിച്ചിട്ടില്ല. രേണുസുധിയുടെ ഈ ഒരു അവസ്ഥ കണ്ട്, അതായത് പല ആളുകളും ബോഡി ഷേമിങ് ചെയ്യുന്നത് കണ്ടിട്ട് ഈ ഒരു സ്ത്രീ കൊളാബ് വഴി, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് മാത്രമാണോ, രേണുസുധിയുമായിട്ട് കൊളാബ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്കും റീച്ച് ലഭിക്കും. അതും കൂടി കണ്ടിട്ടായിരിക്കണം ഇവർ കൊളാബ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ നല്ല ഒന്നാം തരം റീച്ചായിപ്പോയി. നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും സക്സസ് ആയിട്ടുണ്ട്. ഇനിയെങ്കിലും രേണുസുധിക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തു കൊടുക്കാതിരിക്കുക. കാശുണ്ടല്ലോ, 5000 വെച്ചൊരു ഷൂട്ടിന് വാങ്ങുന്നു, അവിടെ പോകുന്നു ഇവിടെ പോകുന്നു, ഒരു ദിവസം പോലും ഡേറ്റ് ഇല്ലാതില്ല, എല്ലാ ദിവസവും ഷൂട്ട്. കാശ് കിടന്ന് കറങ്ങും രേണുസുധിയുടെ കയ്യിൽ. അപ്പോൾ നിങ്ങളെപ്പോലുള്ള ആളുകൾ കൊളാബ് കൊടുക്കുമ്പോൾ സൂക്ഷിക്കുക, അത്രേ ഉള്ളൂ. ഇനിയെങ്കിലും ഈ ഒരു ബിസിനസ്സിനെ ബാധിക്കാത്ത രീതിയിൽ കൊളാബ് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ രേണുസുധിയുടെ ഈ ഒരു ആരോപണത്തിനെതിരെ ഈ ഒരു സ്ഥാപനം ഒരു കമൻ്റ് ഇട്ടിരുന്നു. വേറെ ഒന്നുമല്ല, ഹൈജീൻ മുഖ്യം, അതായത് ഹൈജീൻ വേണമെന്നുള്ള കാര്യം ഈ ഒരു സ്ഥാപനം കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് രേണുസുധി ഹൈജീൻ കുറവുള്ളൊരു വ്യക്തിയാണ് എന്നായിരിക്കണം ഇവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്തായാലും നല്ല എട്ടിൻ്റെ പണി ഈ പറയുന്ന ഒരു സ്ഥാപനത്തിന് ലഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മണ്ടന്മാരായിട്ടുള്ള രേണുസുധി ഫാൻസിനോട് പറയുകയാണ്, ചില കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുമ്പോൾ ആലോചിക്കുക, മനസ്സിലായില്ലേ? ഇനി ബുദ്ധിയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, bye.